ഒരു 100 ജന്മം കാത്തിരുന്ന്.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇന്നത്തെ പിള്ളേർ കൊള്ളാം അല്ലേ? എല്ലാ പിള്ളേരും അല്ല, കുറെ പിള്ളേരൊക്കെ കൊള്ളാം. 18 വയസ്സാവാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. വീട്ടുകാരെ തേച്ചൊട്ടിച്ചും കൊണ്ട് ഇന്നലെ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയി സുഖമായിട്ട് ജീവിക്കുന്ന പിള്ളേർ. അതുപോലെ ഇന്നലെ കണ്ടവളുമാർ അടിച്ചുകൊണ്ട് പോയി സുഖമായിട്ട് ജീവിക്കുന്നവന്മാർ. ഇന്നത്തെ പിള്ളേരെ കൊള്ളാം. എന്താ രീതി, പുതിയ പുതിയ രീതികളാണ്. ഒരു ഒളിച്ചോട്ടം കൂടി നമുക്ക് പരിചയപ്പെടാം സുഹൃത്തുക്കളെ. ഒളിച്ചോട്ടത്തിന്റെ ഒരു പെരുമലക്കാലമാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് സൈക്കോ കള്ളൻ അവനും ഒളിച്ചോടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പുതിയൊരു ടീമും കൂടി ഒളിച്ചോടിയിട്ടുണ്ട്. സൈക്കോ കള്ളന്റെ ബിഗ് ഫാനായിട്ടുള്ള ഒരുത്തനും കൂടിയാണ് ഇവൻ. എന്തായാലും കൊള്ളാം. നിങ്ങളൊക്കെ ആചാരങ്ങളൊക്കെ സ്പഷ്ടമായിട്ട് അങ്ങ് നടക്കട്ടെ. അടിപൊളിയാണ് ഒളിച്ചോട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മക്കളെ നോക്കാം.
ഏത് ക്ലാസ്സിലാണ് പഠിച്ചോണ്ടിരിക്കുകയാണോ?
ആ, പഠിച്ചോണ്ടിരിക്കും.
പഠിച്ചോണ്ടിരിക്കുകയാണ്. ഏത് ക്ലാസ്സിലാ?
പ്ലസ് വൺ കഴിഞ്ഞതേ ഉള്ളൂ.
പ്ലസ് 1 കഴിഞ്ഞുള്ളൂ.
കഴിഞ്ഞതേ ഉള്ളൂ.
എങ്ങനെ?
ഞാനിപ്പം 10th കഴിഞ്ഞിട്ട് IT കഴിഞ്ഞിട്ട് IT പാസ്സായിട്ട് ഞാനാണെങ്കിൽ ഒരു 8 മന്ത് ഈ ട്രെയിനിങ് ആയിട്ട് നിന്നായിരുന്നു.
ഉം, ഉം, ഉം.
ലുക്കിലല്ലല്ലോ കാര്യം എന്ന് മനസ്സിലായി.
അതെ, ലുക്കിലെന്നല്ല കാര്യം, വർക്കിലാണ് കാര്യം. അതുപോലെ +1 കഴിഞ്ഞതേ ഉള്ളൂ ആ മോള്, +2 പോലും ആയില്ല. അതിനു മുമ്പേ മോള് ഇന്നലെ കണ്ട സ്നേഹിച്ച ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മോളെ, ഒരു കാര്യം നിന്നോട് ചോദിക്കട്ടെ. നിന്നെ പ്രസവിച്ച് നിന്നെ വളർത്തി നിന്റെ കാര്യങ്ങളെല്ലാം നോക്കി നിന്നെ സ്കൂളിൽ വിട്ട് എല്ലാ സാധനങ്ങളും മേടിച്ചു തന്ന് ആഹാരം അടക്കം വാങ്ങിത്തന്ന് നിന്നെ പൊന്നു പോലെ നോക്കിയ അച്ഛനും അമ്മയും നീ ഇന്നലെ കണ്ടവനെ കണ്ടപ്പം മറന്നു എന്നുള്ളൊരു ചോദ്യം ഇന്നത്തെ പിള്ളേര് എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാനൊക്കെ പണ്ട് +1 അല്ലെങ്കിൽ 10 ഒക്കെ പഠിക്കുന്ന സമയത്ത് പെമ്പിള്ളേരൊക്കെ വായി നോക്കൂടെ, ഇല്ലെന്നൊന്നും പറയില്ല. പക്ഷെ നമുക്ക് വേറൊരു ലക്ഷ്യമാണുള്ളത്. എങ്ങനെയെങ്കിലും സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വീടെത്തുക, അല്ലെങ്കിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ പോവുക, കച്ചി കളിക്കുക, കബഡി കളിക്കുക, ഫുട്ബോൾ കളിക്കുക, ക്രിക്കറ്റ് കളിക്കുക, എറുപ്പന്ത് കളിക്കുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ ലക്ഷ്യം. എന്നാൽ ഇന്നത്തെ പിള്ളേർ അങ്ങനെ അല്ല. ഇന്നത്തെ പിള്ളേർ പ്രണയിക്കുന്നു. പ്രണയം ഒരു തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ പ്രണയം കൊണ്ട് മറ്റാരെങ്കിലും, അത് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന, നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ടവരായിരുന്നവർ വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ പ്രണയം കൊണ്ട് എനിക്കത്ര ഫെയറായിട്ട് തോന്നുന്നില്ല. ആ നമ്മൾ കാര്യത്തിലെന്നൊക്കെ തെന്നിമാറി. കൊട്ടും കുരവിയും ആളുകളില്ലേലും മേട്ടായി.
എങ്ങനെയായിരുന്നു പ്രണയം ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്?
സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ സ്റ്റോറി ആയിട്ട് പറയാനാണെങ്കിൽ കുറച്ച് പറയാം, ഫുൾ പറയാനുള്ള ഒരു ഇതില്ല. ഞങ്ങൾ കണ്ടുമുട്ടിയ കാര്യങ്ങളൊക്കെ പറയാം, കാരണം വീട്ടുകാർക്ക് അത് ഒരു പ്രശ്നമായിട്ട് വരും, രണ്ട് വീട്ടുകാർക്ക്.
ഉം. ആ.
അപ്പം
കണ്ടുമുട്ടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വീട്ടുകാർക്ക് പ്രശ്നമാവോ? അതേത് പ്രശ്നമോടെ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ലേ ചോദിക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, കണ്ടുമുട്ടിയ കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് പ്രശ്നമാവും, ഒളിച്ചോടിയ വീട്ടുകാർക്ക് പ്രശ്നമില്ലല്ലേ? നീ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ ആ മോളുടെ വീട്ടിലത്തെ അവസ്ഥ, അവർ നാട്ടിലിറങ്ങി നടക്കുന്നത്, ആ ഒരു രീതിയൊക്കെ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? നാളെ ചിലപ്പം അവളെ വീട്ടിൽ കയറ്റുമായിരിക്കും, ചിലപ്പോൾ വീട്ടിൽ കയറ്റിക്കാണ്, എന്തായാലും വോട്ടവർ. പക്ഷെ ആ വീട്ടുകാരെ കുറിച്ചിട്ട് ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
എത്ര പ്രതീക്ഷയോടെ ആയിരിക്കും ആ മകളെ വളർത്തിയത്, പൊന്നുപോലെ നോക്കി വളർത്തിയത്. അതുപോലെ ആ മകളടുത്ത് എനിക്ക് പറയാനുള്ളതാണ്, എന്തുമാത്രം നിന്നെ സ്നേഹിച്ചാണ്, നിന്നെ വളർത്തി നല്ലൊരു നിലയിൽ എത്തിക്കണമെന്ന് നിന്റെ മാതാപിതാക്കൾ എന്തുമാത്രം ആഗ്രഹിച്ചാണ്, നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു എന്ന് നിന്നെ വളർത്തിയില്ലേ. പക്ഷെ അവർക്ക് നീ എന്ത് സമ്മാനമാണ് തിരിച്ചു കൊടുത്തിട്ടുള്ളത്? ആലോചിച്ചിട്ടുണ്ടോ? പ്രണയിക്കാൻ പാടില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ എല്ലാം ഞാൻ പറഞ്ഞ ഒരമ്മാവനായിട്ട് എന്നെ വാഴ്ത്തിപ്പാടും. ഇത്തരം കാര്യങ്ങളിൽ എന്നെ അമ്മാവനാക്കിയാലും എനിക്കൊരു തേങ്ങയുമില്ല. ഉള്ള കാര്യം പറ. ഇനിയിപ്പോ നാളെ ഇവൻ ചിലപ്പോൾ എന്നെ തെറി വിളിച്ചുകൊണ്ട് അപ്പുറത്ത് വീഡിയോ ഇടും. മറ്റോ എന്നെ വിളിച്ചിരുന്നു ഏത് സൈക്കോ കള്ളായി, അവനെ പോകാൻ പറ, അവനെ എനിക്ക്
ഇഷ്ടമല്ലാത്ത മുഖം ഇഷ്ടപ്പെട്ടെടുക്കാനായിട്ട് എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ ചെയ്തത്?
ഇഷ്ടപ്പെട്ടെടുക്കാൻ എന്തുവാ പറ്റി അന്വേഷിച്ചു.
ഉം,
എനിക്ക് കിട്ടിയതൊക്കെ പോസിറ്റീവ് റിപ്ലൈ ആയതുകൊണ്ട്.
ഉം,
പിന്നെ ഞങ്ങൾ തമ്മിൽ പിന്നെ സംസാരിച്ചു.
ഉം,
അപ്പോഴൊക്കെ എനിക്ക് ഓക്കെ ആയി. പിന്നെ ഞാൻ വിചാരിച്ച ഒരാളെ തന്നെ കിട്ടി എനിക്ക്.
ഉം.
ഹോ, അത് വലിയ ഭാഗ്യമാണ് കേട്ടോ, വിചാരിച്ച ഒരാളെ പോലെ കിട്ടുകയെന്ന് വെച്ചാൽ. അത് ഭൂമിയിലുള്ളതിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ആ ഭാഗ്യം കിട്ടത്തുള്ളൂ. എന്തായാലും മോള് വിചാരിച്ചത് പോലത്തെ ഒരുത്തനെ കിട്ടിയല്ലോ എന്ന് പറഞ്ഞങ്ങ് സന്തോഷിക്കുക. നല്ലതാ നല്ലതാ. കാലഘട്ടം പോകുന്ന പോക്ക് കാണുമ്പം കുടയും പിടിച്ച് നിൽക്കുന്നത് കാണാം. പിന്നെ ഇന്റർവ്യൂ എടുക്കുന്ന അണ്ണൻ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നിട്ട് അണ്ണൻ കൊള്ളാം, നിങ്ങൾ പൊളിയാ.
എന്തായിരുന്നു പൂജയുടെ ഒരു സ്വപ്നത്തിലെ ഭർത്താവ് എന്ന് പറഞ്ഞ?
ആയത് ആദ്യം എനിക്ക് ഹൈറ്റ് വേണമെന്നുണ്ടായിരുന്നു.
അതിവിടെ ഉണ്ട്.
ആദ്യം ഉണ്ട്.
ആ,
ഓഹോ, സ്വപ്നത്തിലെ ഭർത്താവ് ഹൈറ്റ് വേണമായിരുന്നു. ലുക്ക് വൈസിലായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഓക്കെ, ലുക്ക് വൈസ് നോക്കത്തില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, ഓക്കെ നോക്കിക്കോ. പക്ഷെ ഭർത്താവ് എന്ന് പറയുന്നവന് ഹൈറ്റ് വേണമായിരുന്നു. ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ നല്ലവനാണോ, അവൻ കള്ളുകുടിക്കുന്നവനാണോ, അവൻ പന്ന സ്വഭാവങ്ങളുണ്ടോ, ഇതൊന്നും നോക്കില്ല. ക്യാരക്ടറൊന്നും നോക്കാറില്ല. അവന് ഹൈറ്റ് ഉണ്ടോ, മതി, ഫിക്സ് it, ആ ഒരു സാധനമായിരുന്നു. കൊള്ളാം മോളെ, നിന്റെ പ്രായത്തിന്റെ പ്രശ്നം. ഞാൻ നിന്നെ കുറ്റം പറയത്തില്ല, കാരണം നീ ഒരു +1 കുട്ടിയാണ്, 10-18 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ ഒരു ഇതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കും അറിഞ്ഞുകൂടേ നിങ്ങളൊക്കെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. നാളെ ഇനി എൻ്റെ മക്കൾ ഇതുപോലെ ഒളിച്ചോടാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഇടപാട് കൂട്ടും. എനിക്ക് മക്കളില്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, സിംഗിളാണ്. എന്നാലും ഞാൻ പറയുകയാണ്, നാളെ ഞാനൊരു കല്യാണം കഴിച്ച് എനിക്ക് പിള്ളേരുണ്ടായി കഴിഞ്ഞാൽ ആ പിള്ളേരെ ഞാൻ സ്നേഹിച്ച് വളർത്തുമ്പോൾ ഒരു ദിവസം എൻ്റെ മുഖത്ത് ചെളിവാരി അടിച്ചുകൊണ്ട് ഇന്നലെ കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോയാൽ എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ജീവന് തുല്യം സ്നേഹിച്ച എൻ്റെ മകള്. അതുപോലെ ഈ ഒളിച്ചോടിയ ടീംസിന് നാളെ ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ ആ മക്കള് നിങ്ങളെ പറ്റിച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ വിഷമം കണക്ട് ആയിരിക്കും. അതുവരെ കണക്ട് ആവത്തില്ല. മാതാപിതാക്കളെ വിഷമം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ മാതാപിതാക്കളാവണം, അല്ലാതെ മനസ്സിലാവത്തില്ല. അതൊരു പ്രപഞ്ച സത്യമാണ്. അത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ആദ്യം മാതാപിതാക്കളാവണം.
കളർ പ്രശ്നമല്ലായിരുന്നു.
ഉം,
പിന്നെ സ്നേഹിക്കാൻ നല്ലൊരു മനസ്സ് വേണമായിരുന്നു.
ഉം,
അത് ഫസ്റ്റിലെ എന്നോട് സംസാരിച്ച് ഇടപഴകിയപ്പോഴേ എനിക്ക് തോന്നി.
ഉം.
സ്നേഹം തേനല്ല, മോഹം തേനല്ല, കണ്ണീലും കൈലേസുമല്ല, ഓ എന്തായാലും സ്നേഹിക്കാനുള്ള മനസ്സുണ്ടായിരുന്നു എൻ്റെ ഏട്ടായിക്ക്. ഏട്ടായിക്ക് സ്നേഹിക്കാനുള്ള മനസ്സുള്ളതുകൊണ്ട് ഇട്ടത്തി അങ്ങ് ഇറങ്ങിപ്പോയി. കൊള്ളാം, നല്ലതാ.
എന്നോട്. എനിക്കൊരു സേഫ് സോൺ ആയിരുന്നു ആള്.
ഉം.
എന്തും തുറന്ന് പറയാം, എന്നെ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും, എല്ലാം ചെയ്യുമായിരുന്നു.
ഉം.
വാ, അമേസിങ്. ഇത്രയൊക്കെ പോരെ എൻ്റെ ഹസ്ബൻഡിന്റെ ക്വാളിറ്റീസ്? മതി, ഇത്രയും മതി മോളെ, മതി. ഞാൻ വേറൊരു പോസ്റ്റ് ഒന്ന് കൂടെ കാട്ടാം. ഇവൻ സൈക്കോ കള്ളന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. മറ്റേ നേരത്തെ ഒളിച്ചോട്ടം ടീമിലെ ഹെഡ്, മറ്റേ തെറിവിളി വീരൻ, അവന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. 18+ കണ്ടന്റുള്ള ഒളിച്ചോട്ടം ടീംസ് എന്നൊക്കെ പറഞ്ഞ അവൻ ഗ്രൂപ്പൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നു കേട്ടാ. സൈക്കോ കള്ളൻ message me big fan bro എന്ന് പറഞ്ഞ് ഇവൻ അതിനെയൊക്കെ എടുത്ത് മെൻഷൻ ചെയ്ത് അവൻ അതിനെ മെൻഷൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മെൻഷൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഒളിച്ചോട്ടത്തിന് വേണ്ടിയിട്ട് ഇവരൊരു ഗ്രൂപ്പ് തുടങ്ങിയെന്നാണ് തോന്നുന്നത്. കൊള്ളാം. ഇനി ഒരുപാട് പിള്ളേർ ഒളിച്ചോടും ഇങ്ങനെയാണെങ്കിൽ. ഇവനെയൊക്കെ റോൾ മോഡലാക്കിയിട്ട് ദൈവമേ ഈ നാട് നശിക്കുന്നുണ്ടല്ലോ ഇവനെയൊക്കെ പോലുള്ളവന്മാരെ കാണണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കറിഞ്ഞൂടാ എന്താണ് ഏതാണ് ഈ രീതിയിലൊക്കെ പോകുന്നതെന്ന്. ഇതിനൊക്കെ എതിരെ ഒരു നിയമ നടപടി കൊണ്ടുപോവാ. ഈ 18 എന്നുള്ളത് മാറ്റി ഒരു 22 വയസ്സെങ്കിലും ആക്കി പെമ്പിള്ളേർക്ക്. അല്ലാതെ ഇതൊന്നും ശരിയാവത്തില്ല. 18 തികയാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ് ഓരോന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട്. ഈ 18 മാറ്റി ഒരു 22 23 ഒക്കെ ആക്കാം, അപ്പൊ കുറച്ചുകൂടി പക്വതയാവും. ഇത് +2 കഴിഞ്ഞ ഉടനെ കൂടും കുടുക്ക എടുത്ത് ഓരോരുത്തന്മാരടുത്ത് ഇറങ്ങി പോകാൻ കണക്കിന് നിൽക്കുകയാണ്. ഇത് ശരിയല്ല, ഇത് ശരിയല്ല. കലികാലം, കലികാലം.
അറിഞ്ഞപ്പോ തന്നെ ഒരു അടിയൊക്കെ തന്നോ?
അന്നപ്പം അടിച്ചൊന്നുമില്ല.
ആ.
എന്നോട് ചോദിച്ചു, ഞാനോരോ കള്ളൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു. പക്ഷെ അവർക്ക് മനസ്സിലായി.
ഏ.
പിന്നെന്തോ ചെയ്യാനാ, അമ്മ വന്ന് സംസാരിച്ച്, അമ്മ തല്ലിയായിരുന്നു ആദ്യം.
ഉം.
എന്തായാലും കൊള്ളാം, വീട്ടുകാരൊക്കെ ചെളിയവരെ അടിച്ചില്ലേ, അവർക്കൊക്കെ സന്തോഷമായിരിക്കും എന്നാണ് മോളുടെ വിചാരം അല്ലേ? മോളിങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ട് ഒളിച്ചോട്ടത്തിന്റെ കഥയൊക്കെ പറഞ്ഞു നടക്കുമ്പം അവർക്ക് സന്തോഷമായിരിക്കുമെന്നാണ് മോളുടെ വിചാരം. മോക്ക് അവിടെ തെറ്റി. ചിലപ്പോൾ നാളെ നിങ്ങളുടെ ഫാമിലി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും, ചെയ്യാതെ ഒന്നും ഇരിക്കത്തില്ല. പ്രത്യേകിച്ച് കുഞ്ഞു മോളാണ്, അക്സെപ്റ്റ് ചെയ്യും, വീട്ടിൽ തിരിച്ചു കയറ്റും, എല്ലാം നടക്കും. പക്ഷെ ഒന്ന് ആലോചിക്കുക, ഇപ്പോൾ അവരെ നാണം കെടുത്തിയതും അവരെ വിഷമിപ്പിച്ചതിനും നിങ്ങൾ എത്രയൊക്കെ ഇനി സന്തോഷിപ്പിച്ചു കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല അത് ഫെയർ ആണെന്ന്. എനിക്കത് ഞാനൊരു അമ്മാവനായത് കൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല, എന്തായാലും എനിക്കത് ഫെയറായിട്ട് തോന്നുന്നില്ല.
പിന്നെ ആരാ ഉള്ളത് വീട്ടിലാരാ ഉള്ളത്?
ചേട്ടനുണ്ട്.
ചേട്ടനുണ്ട്. ചേട്ടൻ എങ്ങനെയായിരുന്നു?
ചേട്ടൻ എന്തുവാ, അവൻ കുഴപ്പമില്ലായിരുന്നു, അവന് ഓക്കെയാണ്. പക്ഷെ പേരൻസിന്റെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അവനവന് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പിന്നെ
ഉം.
ഓ മോൾ അതെങ്കിലും മനസ്സിലാക്കിക്കല്ലോ, പേരൻസിന്റെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പം അവനത് പറ്റത്തില്ലല്ലോ അക്സെപ്റ്റ് ചെയ്യാൻ. അത് മോക്കത് മനസ്സിലാവത്തില്ല. നമ്മൾ ഈ സ്ഥാനത്തെത്തണം. നമ്മൾ ഈ സ്ഥാനത്തിൽ എത്തുമ്പോഴേ നമുക്ക് ആ വിഷമം മനസ്സിലാവത്തുള്ളൂ. നിങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ മാതാപിതാക്കൾക്കുണ്ടാവുന്ന വിഷമം, ഓഫ് കോഴ്സ് ചില മാതാപിതാക്കളുണ്ട് മക്കളെ ഒന്നും സ്നേഹിക്കാത്ത, തിരിഞ്ഞു പോലും നോക്കാത്ത, അങ്ങനത്തെ ഒരുപാട് മാതാപിതാക്കളുണ്ട്. അങ്ങനെയുള്ളവരുടെ മക്കൾ ഇറങ്ങി ഇഷ്ടപ്പെട്ടവനോട് ഇറങ്ങി പോകുന്നതിൽ ഞാൻ തെറ്റ് പറയത്തില്ല. കാരണം അവർക്ക് ഒരു രീതിയിലും അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. പൊറുതി മുട്ടി സെക്ഷുവലി ആയാലും മറ്റ് മെന്റലി ആയാലും ഫിസിക്കലി ആയാലും എന്തെങ്കിലുമൊക്കെ അബ്യൂസുകൾ അവരെ ഏൽക്കുമ്പോൾ അവരിറങ്ങി പോകാറുണ്ട്. അത് ഞാൻ അവരെ തടുക്കത്തില്ല. പക്ഷേ ജീവനെ തുല്യം സ്നേഹിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവരെ ഒരു നിമിഷം കൊണ്ട് മണ്ണുവാരി എറിഞ്ഞുകൊണ്ട് പോകുന്ന ഈ പോക്ക് എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നില്ല മക്കളെ. ഉള്ള കാര്യം പറയാം, നിങ്ങളുടെ പ്രായത്തിന്റെ കുഴപ്പമാണ്. നമ്മളും ഈ പ്രായം കഴിഞ്ഞ് വന്നത് തന്നെ. പക്ഷെ അന്നന്ന് നമ്മൾ കച്ചി കളിച്ച് കബഡി കളിച്ച് നടന്ന് നിങ്ങളുടെ പ്രായത്തിന്റെ കുഴപ്പമാണ്. അതാണ് വിഷയം. ഇന്നത്തെ പിള്ളേർ ചിന്തിക്കുന്ന രീതിയെ വേറെയാണ്. ഈ ലോകത്ത് കല്യാണം കഴിച്ച് സെറ്റിലാവുക എന്ന് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. അതിനൊക്കെ അതിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ ചെയ്യണം. അല്ലാണ്ട് പ്ലസ് 1 കഴിയാൻ വേണ്ടി 18 തികയാൻ വേണ്ടി നോക്കിയിരിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ പിള്ളേരോട്. പറയാൻ ആരോട്ട് പറയാൻ, ആരടുത്ത് പറയാൻ, ആരെ കേൾക്കാൻ?
കൊണ്ടുണ്ട്. അമൽ ശരിക്കും എന്താ ചെയ്യുന്നത്?
ഞാനിപ്പം 10th കഴിഞ്ഞിട്ട് IT കഴിഞ്ഞിട്ട് IT പാസ്സായിട്ട് ഞാനാണെങ്കിൽ ഒരു 8 മന്ത് ഈ ട്രെയിനിങ് ആയിട്ട് നിന്നായിരുന്നു.
ഉം.
ആ, അപ്പം കോളേജിൻ്റെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല.
ഉം.
ട്രെയിനായിട്ട് നിന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെ ഇപ്പം ഞാൻ നോർമലായിട്ട് സാധാ ജോലിക്കൊക്കെ പോയി എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
പോയിക്കൊണ്ട്.
പിന്നെ ഇപ്പം ഞാനാണെങ്കിൽ ഇനി സ്വന്തം അച്ഛന് വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ അതിനെ നോക്കി നടത്താനുള്ള ഒരു ഇതിലോട്ടാണ് ഇനിയിപ്പം കെട്ടി കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ സ്ഥിതി അങ്ങനെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എടാ കുട്ടാ, ഒരു പെണ്ണിനെ കെട്ടുമ്പോൾ അത്യാവശ്യം നീ സ്റ്റേബിളാണ്. അവൾക്ക് എന്തെങ്കിലും ഒന്ന് സാധനം മേടിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ മേടിച്ചു കൊടുക്കാനുള്ള ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കെട്ടുക കേട്ടോ. 18 തികഞ്ഞ ഉടനെ വിളിച്ചോണ്ട് പോകുന്ന ഈ പരിപാടിയൊക്കെ മോശത്തോടെ. ഇത് പയ്യന്മാരും മനസ്സിലാക്ക്. നോക്കി നിൽക്കുകയാണ്, എന്താണ് ഇത്ര അർജന്റ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതെന്തുവാടാ ഇത്? കല്യാണം കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നു. ഓക്കെ, കൊള്ളാം, നല്ലതാ.
പൂജ ഏത് ക്ലാസ്സിലാണ് പഠിച്ചോണ്ടിരിക്കുകയാണോ?
ആ, പഠിച്ചോണ്ടിരിക്കുന്നു.
പഠിച്ചോണ്ടിരിക്കുകയാണ്. ഏത് ക്ലാസ്സിലാ?
പ്ലസ് വൺ കഴിഞ്ഞതേ ഉള്ളൂ.
പ്ലസ് 1 കഴിഞ്ഞുള്ളൂ.
കഴിഞ്ഞതേ ഉള്ളൂ.
ഓക്കെ.
ഞാൻ ലേറ്റ് ആയിട്ടാണ് സ്കൂളിൽ ചേർന്നത്. അതുകൊണ്ട് ഇപ്പം 18 വയസ്സായത് എനിക്ക്.
ആ, ഡിഗ്രി കഴിയേണ്ട സമയമായി.
എനിക്കിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങേണ്ട ടൈമായി. അല്ല, പ്ലസ് ടു കഴിയേണ്ട ടൈമായതേ ഉള്ളൂ.
ആ,
ലേറ്റായിട്ടാണ് പൂച്ചക്കുട്ടി സ്കൂളിൽ ചേർന്നത്. എൻ്റെ പൊന്നു മോളെ, ലേറ്റായിട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ 5-6 ക്ലാസ് മുന്നോട്ടും പിന്നോട്ടും ഒക്കെ ആയിരിക്കും. നോക്കിയപ്പം ഒരു വയസ്സിൻ്റെ ഡിഫറൻസാ. അങ്ങനെയാണ് പ്ലസ് 2-ലിരിക്കേണ്ട ഞാൻ പ്ലസ് 1-ലായി പോയത്. ഇതാണ് ലേറ്റായിട്ട് ചേർന്നെന്ന് പറയുന്നത്. ഞാനും സെയിം അവസ്ഥയായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഒരു പടി മുന്നിലായിരുന്നു. മുന്നിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സോറി, പിന്നിലായിരുന്നു. എൻ്റെ കൂടെ പഠിച്ച പിള്ളേർ മിക്കതും എന്നെക്കാൾ ഒരു വയസ്സ് ഇളയതായിരുന്നു. ഞാൻ ഒരു വയസ്സ് മുന്നിലായിരുന്നു. എൻ്റെ കൂടെ എൻ്റെ സെയിം വയസ്സിലുള്ളവരുണ്ടായിരുന്നു. ഞാൻ ഒരു വർഷം 2 ക്ലാസ്സിൽ ഒരുമിച്ചിരുന്നായിരുന്നു. പണ്ട് UKGയിൽ LKGയിലെങ്ങാണ്ട് 2 പ്രാവശ്യം ഇരുന്ന് അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ വലിയ സംഭവമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
ഈ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നു അങ്ങനെ ഒരു സാഹചര്യം?
അങ്ങനെ എന്ന് വെച്ചാൽ
വീട്ടില് എൻ്റെ വീട്ടില് നല്ല സീനായിരുന്നു.
ഈ റിലേഷൻ്റെ പേര് പ്രശ്നമായിരുന്നു.
അത് നല്ല പ്രശ്നമായിരുന്നു.
അപ്പം
ഞാൻ വരുന്നതിന്റെ ഒരാഴ്ച മുമ്പും അതിനെപ്പറ്റി കുറച്ച് നല്ല ഡാർക്കായിട്ട് സീനായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ എനിക്കൊട്ടും പിടിച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ ഇപ്പം 3 വർഷം കൊണ്ട് ഇതൊക്കെ തന്നെ പ്രഷറും കാര്യങ്ങളും അങ്ങനെ കുറെ പ്രശ്നമുണ്ട്. അപ്പം അതും കൂടെ ആയപ്പോൾ എനിക്ക് ഇനി ഒട്ടും പിടിച്ചിരിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ ഇങ്ങനെ ഡിസിഷൻ.
ആ പിന്നെ വീട്ടുകാരിനിയിപ്പം മോളെ സപ്പോർട്ട് ചെയ്യും. ഫുള്ള് പ്ലസ് 1 പഠിക്കുന്ന മോളെ കെട്ടിച്ചു വിടാൻ വേണ്ടിയിട്ട് ഫുൾ സപ്പോർട്ടായിരിക്കും. സൂപ്പർ, നല്ല അടിപൊളി ചിന്താഗതിയാണ് മക്കളെ. അതാണ് പറഞ്ഞത് നിങ്ങൾക്ക് പക്വതയില്ലെന്ന്. വീട്ടുകാർ സപ്പോർട്ടല്ലായിരുന്നു. പിന്നെ അവരിനിപ്പം സ്പോട്ടിൽ സപ്പോർട്ട് ചെയ്യും. 18 വയസ്സാവാൻ നോക്കിയിരുന്ന പോലെയല്ലേ പണ്ടത്തെ കാലത്ത് പിള്ളേർക്ക് 18 വയസ്സായ അവർ പെട്ടെന്ന് കെട്ടിച്ചു വിടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെ മാതാപിതാക്കൾ അപ്പം പിള്ളേർ പഠിച്ച് ഒരു ജോലിയൊക്കെ നേടിയതിന് ശേഷം കെട്ടിച്ചു വിടാൻ നിൽക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അതാണ് നല്ല കാര്യം. കാരണം കെട്ടിപ്പോകുന്ന വീട്ടിൽ അവിടെ പോയി അടിമപ്പണിയും ചെയ്ത് പട്ടിപ്പണിയും ചെയ്ത് നടക്കാതെ സ്ത്രീകൾക്ക് സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ അത് നല്ലതാണ്.
അത് നല്ലതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ അടിമപ്പണിയും പട്ടിപ്പണിയും ചെയ്ത് കിടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ 18 വയസ്സായ മോളെ മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യും, മോളെ കെട്ടിക്കോ കെട്ടിക്കോ എന്ന്. പക്ഷെ എന്തുവാ പറയുന്ന മക്കളെ, ഇതാണ് പറഞ്ഞ പക്വതയില്ലാന്ന്.
ഇപ്പൊ അമലിനെ എന്തോ പോലീസ് കേസിലൊക്കെ പെടുത്തിയിരുന്നോ?
ഇല്ല, അങ്ങനൊന്നും ഇല്ല. അങ്ങനെ വേറെ ഇതായിട്ട് വെളിപ്പെടുത്താനൊന്നും ഇല്ല.
ഉം.
അത് രണ്ട് വീട്ടുകാർക്കും ഒരു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഞാൻ കുറച്ച് ഞങ്ങൾ കണ്ടുകൂട്ടിയ കാര്യങ്ങൾ മാത്രം പറയാം. അപ്പോൾ രണ്ട് വീട്ടുകാർക്ക് ഒരു പ്രശ്നം ഉണ്ടാകാത്ത രീതി.
ഈ ഞങ്ങളുടെ റിലേഷന്റെ പേര് അങ്ങനെ സ്റ്റേഷനിൽ കയറേണ്ട വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്.
ഞാൻ സ്റ്റേഷനിൽ കേട്ടോ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
കയറേണ്ട വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്.
ആ
അതെങ്ങനെയായിരുന്നു സാഹചര്യം?
സാഹചര്യം ഞങ്ങള് പറയില്ല,
സാഹചര്യം ഇപ്പോൾ പറയാൻ, ആ അത് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് വീട്ടുകാർക്കും ശരിയാവത്തില്ല.
ഉം.
ഇതാവും.
അത് പറഞ്ഞ രണ്ട് വീട്ടുകാർക്കും ശരിയാകത്തില്ല സാഹചര്യം. ഒളിച്ചോടിയ കുഴപ്പമൊന്നുമില്ല, ആ സാഹചര്യം പറഞ്ഞാൽ ശരിയാവത്തില്ല. ഈ പെൺകുട്ടിക്ക് വീട്ടുകാരെ കുറ്റം പറയാൻ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കണം. അവൻ ശകലമൊന്നും ഒഴിഞ്ഞു മാറിയാലും അത് കയറിയിട്ടുണ്ട്, ഞാൻ പോലീസ് സ്റ്റേഷനിൽ എന്നെ കയറ്റിയിട്ടുണ്ട്. ആ മാതാപിതാക്കളെ എങ്ങനെയാണ് തെറ്റ് പറയാൻ പറ്റും? 18 വയസ്സ് തികഞ്ഞ ഒരു മോള, അവർ ജീവന് തുല്യം സ്നേഹിച്ച ഒരു മോള വല്ലവൻ്റെയും കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ അവരെന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? അവരെ കുറ്റം പറയണോ? എന്താണ് അവരുടെ ഭാഗത്ത് എന്ത് തെറ്റാണ്? പക്ഷെ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊക്കെ ചിന്തിക്കുന്ന രീതിയെ റാം.
കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞപ്പോ എങ്ങനെ സീമെല്ലാം ഉണ്ടായോ വീട്ടിൽ നിന്ന്?
വീട്ടിൽ സീനൊന്നും ഇല്ലായിരുന്നു. അവർക്കറിയാലോ ഇത്രയും നാളായിട്ട് ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല, ഇനി കേൾക്കത്തില്ലെന്നും അറിയാം.
ഉം. ഉം.
പിന്നെ അവരെന്താ പറയുന്നത്, പിന്നെ ഏജുമായി, പിന്നെ ഇനി എന്നെ വിളിച്ചാലും ഞാൻ വരത്തില്ലെന്ന് അവർക്ക് 100% ഉറപ്പായിരുന്നു.
ഉം. ഉം.
പിന്നെ അവരൊന്നും പറഞ്ഞില്ല. അമ്മ പറഞ്ഞു അവളുടെ ഇഷ്ടം എന്താണോ അവൾ പോയിക്കോട്ടെ.
ഉം.
ഗതികേടുണ്ടാകുമ്പോൾ പറഞ്ഞു ഇനി അവളുടെ ഇഷ്ടം എന്താ, അവൾ എന്തെങ്കിലും ചെയ്തിട്ട്, അല്ലാണ്ട് ഇനി അമ്മ എന്ത് പറയാൻ. അതുപോലെ മോളെ 18 വയസ്സ് നോക്കിയിരുന്നല്ലേ, 9ാം ക്ലാസ്സിലെങ്ങാണ്ട് തുടങ്ങിയ പ്രണയമാണ് 18-ാം വയസ്സ്. ഇത് മാറ്റണം. ഇത് മാറ്റി ഒരു 23 ആക്കണം സ്ത്രീകൾക്ക്. സത്യമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ 18 എന്നുള്ള സാധനം മാറ്റണം. കാരണം ഈ 18-ൽ എടുത്ത് ചാടി ഇവർ തീരുമാനങ്ങൾ അങ്ങ് എടുക്കും. പിന്നെ ഒരു 10, 20, 25 ആകുമ്പോൾ വേണ്ടായിരുന്നു അത് ഇത് അങ്ങനെയൊക്കെ തോന്നും. പ്രേമം മൂത്ത് നിൽക്കുന്ന ഒരു സമയത്ത് തോന്നുന്ന മണ്ടത്തരങ്ങൾ മാത്രമാണ് ഈ ഒളിച്ചോട്ടം എന്ന് പറയുന്ന സാധനം. കാര്യത്തോട് അടുക്കുമ്പോഴേ മാങ്ങയുടെ അണ്ടിയുടെ പുളി അറിയൂ എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ.
പക്ഷെ ഞങ്ങളുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾക്കിപ്പോ ഇങ്ങനെ എടുക്കേണ്ടി വന്നു.
ഉം.
അല്ലാതെ ഞങ്ങൾക്കിപ്പം എല്ലാവരും പറയുന്ന പോലെ മുട്ടി നിൽക്കുമല്ലായിരുന്നു കല്യാണം കഴിക്കാൻ.
ഞങ്ങൾക്ക്
ഉം.
ഞാൻ ഇനിയും പിടിച്ചു നിൽക്കാൻ ഞങ്ങൾ മാക്സിമം നോക്കി, പക്ഷെ പറ്റത്തില്ല.
എത്ര വേണമെങ്കിലും പിടിച്ചിരിക്കാം, പക്ഷേ പറയുന്ന പോലെ അല്ലല്ലോ നമ്മൾ ഫ്യൂച്ചർ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല.
ഇനി
പ്ലസ് 1-ലും പ്ലസ് 2-ലും ഒക്കെ പഠിക്കണ പിള്ളേരെ വീട്ടുകാരിന് സപ്പോർട്ട് ചെയ്യും. മക്കളെ പ്രേമിച്ചോ, മക്കളെ ഒളിച്ചോടിക്കോ എന്ന്. ഫ്യൂച്ചറിന് എന്താവെന്ന് അറിയുന്നില്ലെന്ന്. എന്നെ കൊണ്ട് ചിരിപ്പിപ്പിക്കല്ലേടേ, എന്ത് വേടേ ഇതൊക്കെ.
ഒരുപാട് കരഞ്ഞിട്ടുണ്ടല്ലേ?
ഒരുപാട്
കാണാതിരുന്നപ്പോഴാണോ അത് വീട്ടുകാരെ കുത്തി ചോദിച്ചപ്പോഴാണോ?
കാണാതിരുന്നപ്പോഴൊക്കെ.
ഇപ്പൊ ഈ മെയിനായിട്ടും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഈ അമലിന് ജോലി ഇല്ലെങ്കിലും പെൺകുട്ടിക്ക് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണല്ലോ, അവിടെ വരെ ഉച്ചക്കഞ്ഞിക്ക് അരി കൊടുക്കും, അതുകൊണ്ടാണെങ്കിലും പെൺകുട്ടി നോക്കൂന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ അങ്ങനൊന്നുമില്ല. ഞാൻ ജോലി ചെയ്യാം, എനിക്ക് നോക്കാനുള്ള കഴിവുണ്ടായിട്ട് തന്നെ വിളിച്ചുകൊണ്ട് വന്നത്.
ഉം.
പിന്നെ വീട്ടുകാരൊക്കെ സപ്പോർട്ടാണ്, എല്ലാത്തിനും കൂടെ നിൽക്കും, ഒരു കുറവില്ല, ഞാൻ നോക്കും.
ഉം.
അവനെ കിളത്തിയതുപോലും അവന് മനസ്സിലായില്ല. അതാണ് അതിൻ്റെ മറ്റൊരു സൈഡ്. അതായത് ഉച്ചക്കഞ്ഞിക്ക് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് അരി കൊടുക്കും. പണ്ട് എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ട് 5-ലും 6-ലൊക്കെ പഠിക്കുന്ന സമയത്ത്. അതുപോലെ കിട്ടുന്ന അരി വാങ്ങിക്കൊണ്ട് വന്നായാലും പോറ്റാം കഞ്ഞി വയ്ക്കാം എന്നുള്ള സെറ്റപ്പിൽ ആളുകൾ ഊക്കിയ കമന്റിനാണ് അങ്ങേര് ചോദിച്ചത്. അപ്പോഴതുപോലും മനസ്സിലാവാതാണ് ആശാൻ നിന്ന് ഘോര ഘോര പ്രസംഗിക്കുന്നത്. കേൾക്കാം,
അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ
ഞങ്ങൾക്ക് അക്കൗണ്ടിൽ ഒരു വീഡിയോ ഇടണമെന്നൊരു കൊതി തോന്നി, ഞങ്ങൾ വീഡിയോ ഇട്ടു, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഞങ്ങൾ ചെയ്യണമെന്ന് പോലെ ആരും ചെയ്യണമെന്ന് ഞങ്ങൾ പറയത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
റിസ്ക് എടുക്കാൻ പറ്റുമെങ്കിൽ ഇതിനൊക്കെ നിൽക്കും.
അത് പറയുന്നുണ്ട്, റിസ്ക് എടുക്കാൻ പറ്റിയ ഇത് നിൽക്കുക.
നിങ്ങളുടെ റിസ്ക് ഭയങ്കരമായിരുന്നല്ലോ അല്ലേ?
ഭയങ്കര.
ഞങ്ങളുടെ റിസ്ക്
അതുകൊണ്ടില്ലേ ഞങ്ങളിപ്പോ ഈ ഒരു അവസ്ഥയായിട്ട് ഞങ്ങൾ കല്യാണം കഴിക്കണമെന്ന് തന്നെ തീരുമാനിച്ചത്.
അതുകൊണ്ട് തന്നെ എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത്.
അത്ര റിസ്ക് അല്ലെങ്കിൽ ഞങ്ങളിപ്പം ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടൊക്കെ തീരുമാനിക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാനുള്ള മനസ്സുകൊണ്ട് എല്ലാം ഉണ്ട്.
ഉം.
പക്ഷെ അവസ്ഥ ശരിയാവത്തില്ല.
പഠിച്ചോണ്ടിരുന്ന എന്താണ് പൂജയുടെ ഒരു ആഗ്രഹമൊക്കെ എന്താ?
ആംബിഷൻ ആംബിഷൻ എനിക്ക്
അംബിഷൻ.
കാരണം
ആംബിഷൻ ഡോക്ടർ ആവണമെന്നൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ പഠിക്കണം എന്നൊക്കെ ഉണ്ട്.
അവന് പഠിപ്പിക്കോ?
ഞാൻ പഠിപ്പിക്കാം. ആ ഒരു ഡിമാൻഡിലേക്ക് ഇറങ്ങി വന്നത്.
ഉം.
വന്നപ്പോൾ യൂണിഫോം മാത്രമേ കൊണ്ടുവന്നുള്ളൂ, വേറെ ഒന്നും എടുത്തില്ല.
അവൻ പഠിപ്പിക്കാന്ന് പഠിപ്പിച്ചാ മതി. പിന്നെ റിസ്ക് എടുക്കണമെന്ന് മോൻ പറഞ്ഞല്ലോ മോനെ. ഇനിയുള്ള തലമുറയ്ക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നതാണ് ഒളിച്ചോടാൻ. നല്ല മോട്ടിവേഷൻ. സത്യം പറയാലോ എൻ്റെ പൊന്ന് സാറുമാരെ, നിയമപാലകരെ, ആ നിയമം ഒന്ന് മാറ്റി. ഈ 18 എന്നുള്ളത് ഒരു 23 ആക്ക്. അപ്പൊ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ബെറ്ററാവും. അല്ലാണ്ട് 18 തികഞ്ഞോട്ടന്നെ പിടിച്ച് കെട്ടിക്കാൻ നടക്കുന്ന ഒരുപാട് വീട്ടുകാരുണ്ട്, അതുപോലെ ഒളിച്ചോടാൻ നടക്കുന്ന ഒരുപാട് പിള്ളേരുമുണ്ട്. എല്ലാം കണക്കാ, ഒന്നിനൊന്നിന് മെച്ചം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമല് പഠിച്ചോണ്ടിരിക്കുമ്പോഴാണോ നോക്കിക്കൊണ്ടിരുന്നത്?
ഐടിക്ക്
അല്ല, ഞാൻ അല്ല ലൈറ്റ് ഞാൻ ഒരു 6 മാസം PDCF എന്ന് പറയുന്ന കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിക്കൊണ്ടിരുന്ന ടൈമിലാണ് കാണുന്നത്.
ആ.
ആ ടൈം അപ്പോൾ പൂജ ഒരു 9th.
അന്നേരം പൂജ എത്ര ക്ലാസ്സിലായിരുന്നു പഠിക്കുന്നത്?
നയൻത്തില്.
നയൻത്തില്. പൂജ നയൻത്തിലും
ഞാൻ ITI കഴിഞ്ഞിട്ട് ഒരു 6 മാസത്തേക്ക് അതിന് വേണ്ടി പോയത്.
കോഴ്സിലും. അന്നേരം മുതലേ നിങ്ങളുടെ പ്രണയം തുടങ്ങി. 10, 11. ആ കൊള്ളാം.
എല്ലാവിധ മംഗളാശംസകളും. എടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് തോന്നാതിരിക്കട്ടെ പൂജക്കുട്ടി. ഡോക്ടർ പഠിക്കണമെന്നല്ല ആഗ്രഹം, ഇവൻ പഠിപ്പിക്കുമെങ്കിൽ നീ പഠിക്ക്, അല്ലാണ്ട് എന്ത് പറയാം. വീട്ടുകാരുടെ അടുത്ത് ആഗ്രഹം പറഞ്ഞിരുന്നെങ്കിൽ അവര് നിന്നെ പഠിപ്പിച്ചൊരു ഡോക്ടറാക്കുമായിരുന്നു. എനിക്കതൊന്നും ഫെയറായിട്ട് തോന്നുന്നില്ല. 18 വയസ്സാവാൻ കാത്തു നിന്നതുപോലെ ഒളിച്ചോടാൻ ശ്രമിച്ചതുപോലെ എനിക്ക് പേഴ്സണലി തോന്നി. ഇതൊക്കെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ആ വീട്ടുകാരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. നാട്ടിലിറങ്ങി നടക്കാൻ പറ്റും, നിന്റെ മോളെ ഒളിച്ചോടിയില്ലേടാ എന്നുള്ള ചോദ്യം വരെ ഫേസ് ചെയ്യേണ്ടി വരും. വല്ലാത്തൊരവസ്ഥയാണ്. മക്കള് പൊന്നുപോലെ പാലേ തേനെന്ന് പറഞ്ഞ് തറയെ വെച്ചാൽ മറ്റായിരിക്കും, മുകളിൽ വെച്ചാൽ മറ്റായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വളർത്തും. അവർ കൊടുക്കുന്ന സമ്മാനങ്ങളാണ് വീട്ടുകാർക്ക്, നല്ല സമ്മാനങ്ങളാണ്, അടിപൊളി. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ഇടണം.